നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata jewellery building, Chelakkara.
Chalakudy press forum സംഘടിപ്പിച്ച മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള പുരസ്കാരം C C V chief editor Dhanya Manikandan മന്ത്രി കെ രാധാകൃഷ്ണനിൽ നിന്നും ഏറ്റുവാങ്ങി.
ചാലക്കുടി പ്രസ് ഫോറം സംഘടിപ്പിച്ച പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിനാല് മൺമറഞ്ഞുപോയ മാധ്യമപ്രവർത്തകരുടെ അനുസ്മരണ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചാലക്കുടി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ ജില്ലാ അവാർഡുകളിൽ അർഹരായവരിൽ മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള award C C V chief editor Dhanya Manikandan അർഹയായി.
സ്മാരക ജില്ലാ വാർത്താ അവതാരകനുള്ള അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ധന്യ മണികണ്ഠനെ ക്ഷണിച്ചു. കേരള കെയർ ഫൗണ്ടേഷൻ ജില്ലാ ഓൺലൈൻ മാധ്യമ പുരസ്കാരമാണ്.
ദേശാഭിമാനി ലേഖകൻ Siji Govind, T C V reporter Sreekesh Vellanikkara, T C V വാർത്താ അവതാരകൻ ആന്റോ കല്ലേരി, ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ നവാസ് പടുവിങ്ങൽ എന്നിവരാണ് ജില്ലാ അവാർഡുകൾക്ക് അർഹരായവർ.
പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം ദൃശ്യമാധ്യമ രംഗത്തെ സംഭാവനയ്ക്ക് ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത് Shri Sreekesh Vellanikkara, T C V Thrissur. Kolladikkal Rajan സ്മാരക ജില്ലാ വാർത്താ അവതാരകനുള്ള പുരസ്കാരമാണ് അടുത്തതായി വേദിയിൽ സമ്മാനിക്കുന്നത്. ഈ വർഷം അവാർഡിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടുത്ത ജില്ലാ പുരസ്കാരം അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ നവാസ് പടുവിങ്ങൽ അദ്ദേഹത്തെ ഏറെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ചാലക്കുടി പ്രസ് ഫോറത്തിന് ഏറെ അഭിമാനമുള്ള ഒരു നിമിഷം.
സംസ്ഥാന അവാർഡ് ജേതാക്കളായി മലയാള മനോരമ മുൻ chief news editor P A Kuriakose, Mathrubhumi മുൻ ന്യൂസ് ബ്യൂറോ ചീഫ് സലാഹുദ്ദീൻ എന്നിവർക്കും പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
മുഖം മലയാളികൾക്ക് സമ്മാനിച്ച മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കുകയാണ്, അനുമോദിക്കുകയാണ്. ഈ വർഷത്തെ മറ്റൊരു ജേതാവ് അകാലത്തിൽ നമ്മെ വിരിഞ്ഞു വിട്ടുപിരിഞ്ഞു പോയ ശ്രീ മധു സമ്പാളൂരിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള മധു സമ്പാളൂർ സംസ്ഥാന പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി
ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും പട്ടികജാതി ക്ഷേമ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമപ്രവർത്തകർ സ്വയം ഒരു വിമർശനത്തിന് തയ്യാറാകുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യസന്ധമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ആളുകളെ ചിന്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് കേവലം നമ്മുടെ ദൃശ്യ അല്ലെങ്കിൽ പത്ര മാധ്യമങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഓരോരുത്തരും മാധ്യമ പ്രവർത്തകരായി മാറി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഓരോ വ്യക്തിയുടെ കയ്യിലും ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനും മാധ്യമ പ്രവർത്തകനായിട്ട് മാറാൻ കഴിയും. മാധ്യമ പ്രവർത്തനത്തിൻ്റെ വലയം വിസ്തൃതമായി, ആർക്കും മാധ്യമ പ്രവർത്തകരായിട്ട് മാറാൻ കഴിയും. ശരിയായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം നമ്മുടെ മാധ്യമങ്ങളുടെ ദൗത്യം. നമ്മുടെ മാധ്യമ പ്രവർത്തനം സത്യസന്ധമായിരിക്കണം, നീതിപൂർവമായിരിക്കണം. എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, നമ്മൾ വിമർശിക്കണം, വിമർശിക്കാതെ ആരും മുന്നോട്ട് പോകണ്ട. വിമർശനം എന്തിനായിരിക്കണം? ഒരു വ്യക്തിയെയോ ഒരു പ്രസ്ഥാനത്തെയോ ഒരു ആശയത്തെയോ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള വിമർശനമാണെങ്കിൽ അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ ഒരു വ്യക്തിയെയോ ഒരു സ്ഥാപനത്തെയോ ഒരു പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ ഒരാശയത്തെയോ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനം അത് ശരിയായ മാധ്യമ പ്രവർത്തനമാണോ എന്ന് ആ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട്.
Chalakudy M L A Saneesh Kumar Joseph, നഗരാധ്യക്ഷൻ A B George, Chalakudy press president Thomas Kombara, secretary Rosemol Doni എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.